എൻ്റെ പേര് സുമംഗലാദേവി എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ പുനലൂർ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അഞ്ചാം തീയതി വന്നാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ കാലിന് രണ്ട് മുട്ടിനും തേയ്മാനമായി എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഈ കാലിൻ്റെ വേദനകളെല്ലാം മാറും, നീ ഉടമ്പടി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അത് കേട്ട് ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ ഇരുന്ന് ഒരുപാട് നേരം കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു പോയി. അങ്ങനെ വീട്ടിൽ ചെന്നു ഇവിടുത്തെ ഉടമ്പടി ഒരുപാട് ഏഴെട്ട് വർഷം കൊണ്ട് ഞാൻ ആയുർവേദവും അലോപ്പതിയും ഒക്കെ കഴിച്ചു ഇരിക്കുമായിരുന്നു, ഒരു മാറ്റവും ഇല്ലായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് ആയുർവേദ ആശുപത്രിയിൽ പോയി ഒരുപാട് മൂന്ന് മാസം കിടന്നു, എന്നിട്ടും മാറ്റമില്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം തേച്ചും ആ ഉപ്പ് വെള്ളത്തിലിട്ട് കുടിച്ചും ഒക്കെ പ്രാർത്ഥിച്ച് എനിക്ക് ഒരുപാട് മാറ്റം വന്നെൻ്റെ കാലിനെ ഞാൻ എനിക്ക് ഒരു കാല് കുത്തി നടക്കാൻ പറ്റുകയും, മറ്റേ നേരത്തെ ആയിരുന്നെങ്കിൽ കാല് വെച്ച് നടക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ പൊട്ടുന്ന വേദന പോലെ ആയിരുന്നു. ഇപ്പം അതെല്ലാം മാറി എനിക്ക് നല്ല സുഖമുണ്ട്. എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ഞാനാണ് ഇപ്പം ചെയ്യുന്നതും വലിയ കുഴപ്പമില്ല. നടന്ന് നടക്കുന്നതിൽ ചെറിയൊരു വേദനയുണ്ട്, ബാക്കി എല്ലാം സുഖമായി. എനിക്കിപ്പോൾ ഒരു മരുന്നും ഞാൻ കഴിക്കുന്നില്ല. ഇവിടുത്തെ തൈലവും പുരട്ടി പ്രാർത്ഥിക്കും. രാവിലെയും രാവിലെ അഞ്ച് മണിക്കും വൈകിട്ടും പ്രാർത്ഥിക്കും. വൈകിട്ട് നീ പച്ചത്തിരി കത്തിച്ച് മാതാവിനെ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണവും ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു ഒരു പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ മുമ്പിൽ കാണുകയും അങ്ങനെ എപ്പോഴും കാണുകയും ഒക്കെ ചെയ്യും. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ സുഗന്ധ മണവും മഴവില്ലിൻ്റെ രൂപമൊക്കെ എനിക്ക് പ്രത്യക്ഷപ്പെട്ട് അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ എനിക്ക് ഒരുപാട് സുഖം. അങ്ങനെ പ്രാർത്ഥി ഉടമ്പടി ഇരിക്കുന്ന സമയത്ത് എൻ്റെ നെഞ്ചിനകത്ത് ഭയങ്കര വേദനയും വലിയൊരു ഭാരം ഇരിക്കുന്ന മാതിരി എനിക്ക് തോന്നി. അങ്ങനെ ഇ സി ജി പോയി എടുത്ത് നോക്കിയപ്പോൾ ഹാർട്ടിനെന്തോ വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് അങ്ങനെ വേറൊരിടത്ത് പോയി നോക്കിയപ്പോഴും അതുപോലെ തന്നെ പറഞ്ഞ് അങ്ങനെ ഹാർട്ടിൻ്റെ ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞ്. അങ്ങനെ ഹാർട്ടിൻ്റെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ എന്തോ ടെസ്റ്റുകളൊക്കെ എഴുതി തന്നത് ചെയ്യാൻ പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഉടമ്പടി എടുത്ത ആളാന്നേ, എനിക്കൊരസുഖം ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ച് ആ ടെസ്റ്റിന് കയറിയത്. അത് അതൊക്കെ നോക്കിയപ്പം ഡോക്ടറെ നോക്കി ഡോക്ടറെ കാണിച്ചപ്പോൾ അതിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ പ്രഷർ വന്നതിൻ്റെ എന്തോ പ്രശ്നം, അല്ലാതെ ഹാർട്ടിനെങ്ങും ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ പ്രഷറിൻ്റെ മരുന്ന് മാത്രം കുറിച്ച് എനിക്ക് തന്നു. അങ്ങനെ എനിക്കിപ്പോൾ ഹാർട്ടിൻ്റെ ആ ഭാരവും എല്ലാം മാറി. ഇപ്പം എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. എനിക്ക് അങ്ങനെ നല്ല സുഖമുണ്ട്. ആ നെഞ്ചിൻ്റെ പ്രശ്നം ഇതുവരെ ഇല്ല. ജോസഫ് അച്ഛനെ കണ്ട് കാശുരൂപം വെച്ച് എൻ്റെ ഉച്ചിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്ന് വരെ എനിക്ക് ആ ഹൃദയത്തിൻ്റെ ഭാരം ഉണ്ടായിട്ടില്ല. മറ്റേ ഒരു വലിയ ഭാരം ഇരിക്കുന്ന മാതിരിയായിരുന്നു എനിക്ക് തോന്നുന്നത്. അപ്പം അതെല്ലാം മാറി എനിക്ക് നല്ല സുഖം കിട്ടി. അതുപോലെ എൻ്റെ അമ്മ എൺപത്തിരണ്ട് വയസ്സുള്ള ഒരമ്മയാ തറയെ വീണ് അവരുടെ നട്ടെല്ലിനൊരു പ്രശ്നമുണ്ടായി, പൊട്ടൽ പോലായി. ഡോക്ടർ പറഞ്ഞ് എഴുന്നേറ്റ് നടക്കത്തില്ല, റെസ്റ്റ് എടുത്ത് കിടക്കണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മയെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്നും വൈകിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് അമ്മയ്ക്ക് വേണ്ടി സഞ്ചാരി മാതാവേ എൻ്റെ അമ്മയുടെ കൂടെ എപ്പോഴും കാണണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു സ്വപ്നം, വെളുപ്പാങ്കാലത്തൊരു സ്വപ്നം കണ്ടൊരു പ്രായമുള്ള ഒരമ്മ വന്ന് എൻ്റെ അമ്മയുടെ കാലെടുത്ത് മടിയിൽ വെച്ച് തിരുമ്മിയിട്ട് പറഞ്ഞു, മോളെ നാളെ നിനക്ക് സുഖപ്പെടും, നീ നടക്കും. പിറ്റേന്ന് രാവിലെ എൻ്റെ അമ്മ പഴയതുപോലെ പെതുക്കെ എഴുന്നേറ്റ് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു. അങ്ങനെ ഇപ്പം നല്ലതായിട്ട് ആ പഴയ രൂപത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നടക്കുന്നു. ഞാനിപ്പോഴും മാതാവേ ഈശോയെ എൻ്റെ അമ്മയുടെ കൂടെ എപ്പോഴും ഉണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ സുഖങ്ങളും സൗഖ്യം ഞാൻ ഞാൻ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചൊരു വിഷമം തോന്നിയാൽ എനിക്ക് അപ്പോഴേ എനിക്ക് സാധിച്ച് തരും. അമ്മയ്ക്ക് മക്കൾക്ക് അമ്മ എന്നതുപോലെ നിത്യവും എൻ്റെ എൻ്റെ സഹായത്തിന് അമ്മ കൂടെ ഉണ്ട്. ഈശോയും മാതാവും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. അങ്ങനെയുള്ളൊരു സമാധാനവും സന്തോഷവും എനിക്കുണ്ട്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതുപോലെ രോഗം വന്ന് സുഖമില്ലാതെ സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ അത് കണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ കൃപാസനത്തിലെ ഉപ്പും കൊണ്ടു കൊടുത്ത് എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇത് പ്രാർത്ഥിച്ച് ഒരു തുള്ളി വെള്ളത്തിലൊഴിച്ച് ചേട്ടന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്ത് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറയാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുകയും അത് വേണമെന്ന് പറയുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് മാറ്റമുണ്ടായി. ഞാൻ എൻ്റെ എനിക്ക് സുഖമില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമകൻ്റെ കൂടെ ബാംഗ്ലൂരിൽ പോകാൻ ആരുമില്ല. അവന് പോകണമെന്നൊരാഗ്രഹം എൻ്റെ അനിയത്തിയുടെ കൂടെ. അങ്ങനെ തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എന്നെ എൻ്റെ ഭർത്താവും എല്ലാവരും കൊണ്ടുവിട്ട് കുഞ്ഞിൻ്റെ കൂടെ അവിടെ കയറി. അപ്പം ട്രെയിൻ വന്ന് നിൽക്കുമ്പോൾ ആളുകളെല്ലാം ഓടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായ വിഷമം. ഈ നടക്കാൻ വയ്യാത്ത ഞാൻ എങ്ങനെ ഈ ട്രെയിനിൽ ചെന്ന് കയറും മാതാവേ, ഓരോ ബോഗിയും ഓരോ സ്ഥലത്താണ് വന്ന് പ്ലാറ്റ്ഫോമിലാന്നേ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ച് വിങ്ങി അവിടെ ഇരുന്ന്. അപ്പം ഞാനിരിക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ അടുത്ത് തന്നെ ഞാൻ കയറുന്ന കമ്പാർട്ട്മെൻറ്റിൻ്റെ വാതിൽ വന്ന് നിന്ന് അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഞാൻ ഇത്രയും മാത്രം പറയുന്നു. ഇനിയും വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്ത് പത്രം മേടിച്ച് പുനലൂർ ഗവൺമെൻറ് ആശുപത്രികളിലും ഒക്കെ കൊടുക്കും. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുത്തു. ഇവിടുത്തെ അത്ഭുതം, എനിക്ക് കിട്ടിയ അത്ഭുതങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും പറഞ്ഞ് കേൾപ്പിക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം അനുസ അത് കേട്ടിട്ട് രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തു.
കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണ്. ഒത്തിരി പേരുടെ ജീവിതാനുഭവമാണിത്. അതുപോലെ തന്നെ സുമംഗല ചേച്ചി എൺപത്തിരണ്ട് വയസ്സായിട്ടുള്ള അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി അമ്മ എഴുന്നേക്കില്ല, കട്ടിലിൽ തന്നെ ആയിരിക്കും എന്ന് പറയുന്ന സമയത്താണ് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അമ്മ ഒരു സ്വപ്നം കാണുന്നു. ആ അമ്മ വന്ന് കാലെടുത്ത് മടിയിൽ വെച്ചിട്ട് നാളെ മുതൽ നീ നടക്കുമെന്ന്. അതേപോലെ തന്നെ ആ എൺപത്തിരണ്ട് വയസ്സായിട്ടുള്ള അമ്മ നടക്കുകയാണ്. അത് പരിശുദ്ധ അമ്മ അമ്മയിലൂടെ ലഭിച്ച ഒരു സൗഖ്യമാണ്. അതേപോലെ ചേച്ചി പറഞ്ഞിരുന്നു, ചേച്ചിയുടെ തേയ്മാനം അത് ഏത് മരുന്ന് കഴിച്ചിട്ടും മാറി മാറി കഴിച്ചിട്ടും പല ഡോക്ടേഴ്സിനെ കാണുമ്പോഴും അവർ പറയുന്നതിന് ഇതിന് മരുന്നില്ല, ഇത് തേയ്മാനമാണ് എന്നുള്ളതാണ്. പെയിൻ കില്ലർ, ഓയിൻമെൻറ്റ് ഇതല്ലാതെ മറ്റൊരു പ്രതിവിധിയുമില്ല. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് കേട്ട് പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ, അമ്മയുടെ ഉടമ്പടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് സൗഖ്യം ലഭിക്കുകയാണ്. ജോഷുവ ഒന്ന് ഒമ്പത്, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ? നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ടായിരിക്കും. നമ്മൾ ഉടമ്പടിയെടുക്കുന്ന മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.